KANNUR മുനിസിപ്പൽ കോർപ്പറേഷൻ പരിധിയിൽ താമസക്കാരായിരുന്ന ഭൂരഹിതരായ 83 കുടുംബങ്ങൾ ഇനി ഭൂമിയുടെ ഉടമസ്ഥർ. 83 കുടുംബങ്ങൾക്കുള്ള ഭൂമിയുടെ രേഖ കൈമാറുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചു.
Subaida K, Nishani K, Usha T, Renuka K, Renuka K.
പ്രതികൂല സാഹചര്യങ്ങളെ നേരിട്ടാണ് KANNUR കോർപ്പറേഷൻ അഭിമാനകരമായ പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഈ കഴിഞ്ഞ 4-4.5 വർഷക്കാലത്തെ KANNUR നഗരസഭയുടെ പ്രവർത്തനങ്ങളെല്ലാം വിശദീകരിച്ചു. ഞാൻ ഡെപ്യൂട്ടി മേയറോട് പറഞ്ഞു, ഞാൻ KANNUR കോർപ്പറേഷൻ എന്താണ് ചെയ്തതെന്ന് ഞാൻ കാണാതെ പറയാം. അത്രയും വിശദമായിട്ടാണ് ഡെപ്യൂട്ടി മേയർ ഇവിടെ സംസാരിച്ചത്. തീർച്ചയായിട്ടും ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ ജനങ്ങളെ കാണുമ്പോൾ അവരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ബുദ്ധിമുട്ടി ചെയ്ത കാര്യങ്ങൾ അവരോട് പങ്കുവയ്ക്കുകയാണ്. നഗരസഭ ചെയ്തു തീർത്ത ഒരുപാട് കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ പൂർത്തിയാക്കേണ്ട കാര്യങ്ങളുമാണ് അവരിവിടെ പൂരിപ്പിച്ചത്. നഗരസഭയ്ക്ക് സ്വന്തമായ ഒരു കെട്ടിടമുണ്ടാകണം, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കണം, മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് പൂർത്തിയാക്കണം തുടങ്ങിയ പൂർത്തിയാകാത്ത പദ്ധതികളെക്കുറിച്ച് കൂടി പറഞ്ഞു. തീർച്ചയായിട്ടും അതെല്ലാം ഈ കാലാവധിക്കുള്ളിൽ വെച്ച് തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇവിടെ നടത്തുന്ന ഈ ചടങ്ങ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു ചടങ്ങാണ്. കാരണം സ്വന്തമായി കിടപ്പാടമില്ലാത്ത 83 പേർ, ഭൂരഹിതരായ ആളുകൾക്ക് അവരെ സഹായിച്ചുകൊണ്ട് അവർക്ക് ഭൂമി വാങ്ങിച്ച് അതിൻ്റെ രേഖ കൈമാറ്റം ചെയ്യുന്ന ചടങ്ങാണ്. ഞാനെപ്പോഴും പറയും സഹപ്രവർത്തകരോട്, സുഹൃത്തുക്കളോട്, നമ്മൾ നമ്മളെ ചുറ്റുപാടുകൾ നോക്കണം. ഈ വലിയ ഭൂമിയിൽ ഒരു തുണ്ട് ഭൂമി സ്വന്തമില്ല ആയിട്ടില്ലാത്ത ആളുകൾ, ഇനി ഭൂമി ഉണ്ടായിട്ടും 4 ചുവരുകളും മേൽക്കൂരയുമുള്ള ഒരു വീട് നിർമ്മിക്കാൻ കഴിയാത്ത ആളുകൾ, മകളുടെ വിവാഹപ്രായം പൂർത്തിയായിട്ടും അത് നടത്തിക്കൊടുക്കാൻ പണമില്ലാതെ വിഷമിക്കുന്ന ആളുകൾ, ചിലപ്പോൾ ഇതെല്ലാം ഒന്ന് ശരിയായി വരുമ്പോൾ ക്ഷണിക്കപ്പെടാത്തൊരു അതിഥിയെ പോലെ ഒരു മാരകമായ രോഗം കുടുംബത്തിലൊരാൾക്ക് വരുമ്പോൾ അവർ നേരിടുന്ന പ്രതിസന്ധികൾ നമ്മുടെ ചുറ്റുപാടുകളിലും നടക്കുന്ന, ഇപ്പോഴൊരു രോഗം വന്നാൽ ചികിത്സിക്കുക എന്നത് ആ രോഗം വന്ന ആളുടെ കാര്യം മാത്രമല്ല, ചിലപ്പോൾ വരാനിരിക്കുന്ന തലമുറയെ പോലും കടബാധ്യതയിലാക്കിക്കൊണ്ടുള്ള ചികിത്സാ ചെലവുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അത്രമാത്രം ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നിറഞ്ഞ ഈ നാട്ടിൽ എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ, നമുക്ക് ചുറ്റിലുമുള്ള കാര്യങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അങ്ങനെയുള്ള ഒരു വലിയ പരിശ്രമമാണ് 83 പേർക്ക് കിടപ്പാടം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ബഹുമാന്യനായ മേയറുടെ നേതൃത്വത്തിൽ ഈ നഗരസഭ ഇത് ചെയ്തത്. ഞാൻ ഇക്കാര്യത്തിൽ നഗരസഭാ ഭരണസമിതിയെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിർമ്മിച്ച ഏത് വലിയ നിർമ്മിതിയേക്കാൾ ഏറ്റവും നല്ലൊരു പദ്ധതിയായി ഞാൻ ഈ പദ്ധതിയെ കണക്കാക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. 83 കുടുംബങ്ങൾക്കാണ് കിടപ്പാടം ഉണ്ടാകുന്നത്.
മേയർ മുസ്ലിഹ് മഠത്തിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KANNUR Corporation Additional Secretary Doctor D Jayakumar report അവതരിപ്പിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ Martin George, Advocate P Ajayakumar, T C Manoj, Deputy Mayor Advocate P Indira, Standing Committee ചെയർപേഴ്സൺമാരായ P Shameema, V K Sreelatha, P K Ragesh, M P Rajesh, Siyad Thangal, മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, KANNUR.